3.5 പതിറ്റാണ്ട് നീണ്ട കാത്തിരിപ്പിന് ശേഷം 2022 അർജന്റീനൻ football ടീം ലോക കാൽപന്തിന്റെ രാജകിരീടമണിഞ്ഞപ്പോൾ ക്യാപ്റ്റൻ മെസ്സി ഉൾപ്പെടെയുള്ള താരങ്ങളെ മാത്രമല്ല അവർക്ക് പിന്നിൽ പ്രവർത്തിച്ച ഒരാളെയും ലോകം വാഴ്ത്തിപ്പാടിയിരുന്നു. ആകാശനീലയും വെള്ളയും നിറം കലർന്ന ജേഴ്സി അണിഞ്ഞ ആ ടീമിനെ 36 വർഷക്കാലത്തെ ലോക കിരീട വരൾച്ചയിൽ നിന്നും പൊന്നേട്ടത്തിന്റെ ആകാശത്തിലേക്ക് വീണ്ടും ഉയർത്തിയ coach Lionel Scaloni. എന്നാൽ താൻ അർജന്റീനൻ ടീമിന്റെ പരിശീലക കുപ്പായമഴിക്കാൻ പോവുകയാണെന്ന സൂചന നൽകി അടുത്തിടെ സ്കലോനി രംഗത്തെത്തിയിരുന്നു. അർജന്റീനയുടെ സ്വപ്ന നേട്ടങ്ങൾക്ക് ചുക്കാൻ പിടിച്ച സ്കലോനിയുടെ ഈ വാക്കുകൾ ആരാധകരെ കുറച്ചൊന്നുമല്ല ഞെട്ടിച്ചതും വിഷമിപ്പിച്ചതും. എന്നാൽ ഇപ്പോഴിതാ ആശ്വാസത്തിന്റെ വാർത്തകൾ പുറത്തു വന്നിരിക്കുന്നു. വരാനിരിക്കുന്ന കോപ്പ അമേരിക്ക മത്സരം വരെ സ്കലോനി ടീമിനൊപ്പം തുടരുമെന്നാണ് റിപ്പോർട്ട്. ഇതിനെക്കുറിച്ച് Argentina football association president Claudio ടാപ്പിയയുമായി സ്കലോനി ചർച്ച ചെയ്തെന്ന് പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ജൂൺ 20 മുതൽ ജൂലൈ 14 വരെ US-ലാണ് കോപ്പ അമേരിക്ക പോര്. 45-കാരനായ സ്കലോനി താൻ സ്ഥാനമൊഴിയുകയാണെന്ന് 2 മാസം മുമ്പാണ് സൂചന നൽകിയത്. ലോകകപ്പ് football ലാറ്റിൻ അമേരിക്കൻ യോഗ്യതാ റൗണ്ടിൽ ബ്രസീലുമായുള്ള മത്സരത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴായിരുന്നു ഇത്. ഈ ടീം തുടർച്ചയായി വിജയങ്ങൾ നേടുന്നു. ഈ വിജയങ്ങൾ ആവർത്തിക്കുക എന്നത് വലിയ ഉത്തരവാദിത്തമാണ്. മത്സരത്തിനിടെ ഞാൻ കുറേ ആലോചിച്ചു. ഒരുപാട് ഊർജ്ജമുള്ള ഒരു പരിശീലകനെയാണ് അർജന്റീനയ്ക്ക് ഇനി വേണ്ടത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. കളിക്കാർ പരിശീലകൻ എന്ന നിലയിൽ നിറഞ്ഞ പിന്തുണ തന്നു. ഭാവിയിൽ ഞാൻ എന്തു ചെയ്യാൻ പോകുന്നു എന്നതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഇത് വിട പറച്ചിലോ മറ്റെന്തെങ്കിലുമോ അല്ല, പക്ഷേ എനിക്ക് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം നിലവാരം എപ്പോഴും ഉയർന്നു തന്നെ നിൽക്കണം. അത് തുടരുന്നത് സങ്കീർണമാണ്. അതിനാൽ എനിക്ക് കുറച്ചു നേരം അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്. ഞാൻ FA പ്രസിഡന്റുമായും കളിക്കാരുമായും ഇതേക്കുറിച്ച് സംസാരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. അദ്ദേഹം ഇങ്ങനെ പറഞ്ഞെങ്കിലും കോപ്പ അമേരിക്ക വരെ തുടരാൻ ലയണൽ മെസ്സിയും ടീമും ആവശ്യപ്പെടുകയായിരുന്നു. 2018 സ്കലോനി അർജന്റീനയുടെ പരിശീലകനായത്. 2021 കോപ്പ അമേരിക്ക, 2022 football ലോകകപ്പ്, അതേ വർഷം തന്നെ ഫൈനലിസിമ എന്നീ കിരീടങ്ങൾ ടീം അദ്ദേഹത്തിന് കീഴിൽ നേടി. അർജന്റീനയെ നല്ല കാലത്തിലേക്ക് നയിച്ച സ്കലോനി കോപ്പയ്ക്ക് ശേഷവും തുടരുമോ അതോ പടിയിറങ്ങുമോ എന്നാണ് ടീമും ആരാധകരും ഉറ്റുനോക്കുന്നത്.